കുഞ്ഞു മീനെ വാങ്ങിക്കാൻ വേണ്ടി പോയ ഞാനാണ് ഒരു വലിയ മീനെ മേടിച്ചിട്ട് വന്നു. ഒരു മീനിനെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ റിലീസ് ചെയ്യുന്നത് സൈസ് ഉണ്ട്. ഓ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടായിരുന്നു നമ്മൾ വലിയ ഫിഷസിനെ മേടിക്കാൻ വേണ്ടി. അതിന്റെ അകത്ത് വെച്ച് തന്നെ കവറിൻ്റെ അകത്ത് ആക്കുന്നതാണ് നല്ലത്. മറ്റേ ടാങ്കിൽ നിന്ന് കുറച്ചും കൂടി എളുപ്പം പിടിച്ചു, പക്ഷേ ഈ ടാങ്കിൽ നിന്ന് എളുപ്പം പിടിക്കാൻ പറ്റൂല. ഒരു 5 കവറെങ്കിലും നമ്മൾ പൊതിഞ്ഞ കേട്ടോ. അഗ്രഷനുള്ള കൂട്ടത്തിലുള്ളവരാണ് അവർ. നമ്മൾ നമ്മളെ വീട്ടിലോട്ട് എത്തിയ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ ഇടാം. നമ്മളൊരു അടിപൊളി പർച്ചേസ് ചെയ്തിട്ട് വന്ന കേട്ടോ. AC off ചെയ്യാം. അങ്ങനെ നമ്മളിത് ഇറങ്ങി നമ്മളെ വണ്ടി ഇതേ കിടക്കുന്ന കേട്ടോ. അവൻ നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിടപ്പുണ്ട്. അവനെ ഇന്ന് എടുത്തില്ല, നമ്മളിന്ന് വാഗനറിലാണ് പോയത്. അപ്പോൾ അതെ, ലക്കിയും ഉണ്ട്, ദേ നിധിയും ഉണ്ട്, കാർത്തും ഉണ്ട്. ഇന്ന് ഒരു അടിപൊളി ഒരു സാധനത്തിനാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വാങ്ങിക്കാൻ വേണ്ടി പോയത് ഇത്രയുള്ള സാധനത്തിന്, പക്ഷെ എനിക്ക് കിട്ടിയത് വലിയൊരു സാധനത്തിന്. എന്താണെന്ന് ഊഹിക്കാമോ? എനിക്കറിയാം, ഇതിൽ കൂളിംഗ് പേപ്പർ ഇല്ലാത്തത് കൊണ്ട് നീയൊക്കെ എത്തി നോക്കുന്ന എനിക്കറിയാം. ഇങ്ങോട്ട് ഓ ലക്കിയേ, എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ.
ഹീലിയം വെള്ളമുള്ള സാധനമാണ് കേട്ടോ അത്.
കണ്ണ് കണ്ടോ? വേറെ പട്ടിനടുത്ത് പോയി അടിയും ഉണ്ടാക്കി. ഇന്ന് എന്തായാലും മഴയില്ല കേട്ടോ, അതൊരു ഭാഗ്യമായി. അപ്പോൾ എന്താണ് നമ്മൾ കൊണ്ടുവന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ജസ്റ്റ് ഒരു ഐഡിയ ആണോ? ഒരു കിടില സാധനമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏകദേശം ഒരടിക്ക് മേളിലുണ്ട് കേട്ടോ നമ്മൾ ഇന്ന് മേടിച്ച സാധനം. ആ അത് ഞാൻ ഓർത്തില്ലായിരുന്നു. അത്
അത് വലിയ കുളത്തിലെ മോൺസ്റ്റർ ടാങ്കല്ലേ?
ആ രണ്ടു കുളത്തിലൂടെ ഒരാൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ്. എടാ എടാ എടാ, നിന്നെ കാണിച്ചു തരാം, തുറന്നു നോക്കുന്നോ? അപ്പൊ അതെ, അവർ തുറന്നു നോക്കാൻ വേണ്ടി പോവുകയാണ് എന്താണെന്ന്.
ഏ എല്ലാവരും ഞെട്ട് സാധനം ഞാൻ പറഞ്ഞല്ലേ.
ദേ ഒരടിയുടെ സാധനമാണ് കണ്ടാ, ഒരടിക്ക് മേലെ. ഓ, അപ്പൊ ഇത്രയും വലിയ വല ഞാൻ വാങ്ങിച്ചു കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ എന്ത് വലിപ്പം കാണുമെന്ന്. ഇവർക്ക് ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. എന്തായാലും ഇവർക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. കുഞ്ഞു മീനെ വാങ്ങിക്കാൻ വേണ്ടി പോയ ഞാനാണ് ഒരു വലിയ മീനെ മേടിച്ചിട്ട് വന്നു. നിങ്ങളൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് കേട്ടോ നമ്മൾ ഇന്ന് എന്താ മേടിച്ചിട്ട് വന്നേന്ന്. അപ്പോൾ പോകുന്നതിന് മുന്നേ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാം. നമ്മൾ ഷോപ്പിലോട്ട് എത്തിയ കേട്ടോ. ഷോപ്പിലോട്ട് എത്തിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പേരെ എടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ ഞാൻ ഒരാളെ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ വീഡിയോ എടുക്കും തോറും ഞാൻ കാണിച്ച ആളെ എന്താണ് എടുത്തേക്കുന്നതെന്ന് നിങ്ങൾ തമ്മിൽ ഓൾറെഡി കണ്ടു കാണും. എന്നാലും ഒരു സസ്പെൻസ് ഇരുന്നോട്ടെ. അപ്പം ജസ്റ്റ് റഫായിട്ട് ഇവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഗാറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഏകദേശം ഒരു 3 ഫീറ്റ് അടുപ്പിച്ചുള്ളത് നമ്മളെ ടാങ്കിൽ കിടപ്പുണ്ട് കേട്ടോ. ഏഞ്ചൽസ് കിടപ്പുണ്ട് കേട്ടോ. ഇവനൊക്കെ നോക്കിക്കേ, ഓ സൂപ്പർ അല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കൈ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ നോക്കിക്കോയേ, എൻ്റെ കയ്യിലോട്ട് വരെയാണേ കടിക്കാൻ വേണ്ടി. കണ്ടോ, ചാടിക്കടിയായിട്ടോ എൻ്റെ കയ്യിൽ. ഇവർ കാണാൻ സൂപ്പറായിരിക്കുന്നു. സ്പോട്ടഡ് കാറ്റ്ഫിഷും കിടപ്പുണ്ട്, നോർമലും കിടപ്പുണ്ട്. ബ്രോ, വലിയ സൈസ് സ്പോട്ടഡ് കാറ്റ്ഫിഷ് വരുന്നുണ്ടോ? നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചു, വരുന്നുണ്ടോ ഇവിടെ? തിരുവോണം ഫിഷ് ഫാം നിങ്ങൾക്ക് അറിയായിരിക്കും, ട്രിവാൻഡ്രത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്തത് കേട്ടോ. നമ്മുടെ സ്പോട്ടഡ് കാറ്റ്ഫിഷ് ഇവിടെ വരും. കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കേട്ടോ. സെനഗലാണ് കേട്ടോ, ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ആൾ ഇതോ അങ്ങ് അറ്റത്ത് കിടപ്പുണ്ട്. ഒരു കാര്യം ചെയ്യാം, ആ ആളെ കൊണ്ടുവന്ന് നമ്മൾ ഫ്രണ്ടിലെ ടാങ്കിൽ ഇടാൻ വേണ്ടി പോവേണം. ആ ആവശ്യം നല്ല സൈസുണ്ടല്ലേ. അവനതേ കൊണ്ടുപോകുന്നു. അവനെ കൊണ്ടത് ഈ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടി പോവേണം. ഓ എൻ്റെ അമ്പോ, ഇച്ചിരി നല്ല രീതിക്ക് ബഹളം ഉണ്ടല്ലോ. ഓ അടിപൊളിയാട്ടോ. പോളാർ ഫിഷിന് ഫീഡ് കൊടുക്കാൻ വേണ്ടി പോവേണം കേട്ടോ.
നമ്മൾ കൈ കൊണ്ടുപോകുമ്പോഴേ അവന്മാർ വരും.
വേംസ്, ബ്ലഡ് വേംസ് അല്ലേ എല്ലാം.
ആ
നേരത്തെ സ്റ്റെപ്പ് ഇടുക. ഷോ, അഗ്രഷൻ ഉള്ള കൂട്ടത്തിലുള്ളവരാണ് അവർ.
സെമി അഗ്രസീവ്നെസ് കാറ്റഗറിക്കകത്ത് വരുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ നമ്മളാളെ കൊണ്ടത് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് ടാങ്കിലോട്ട് എടുക്കാം കേട്ടോ. ആക്ച്വലി ഇത് മോശം ടാങ്കിലോട്ട് ഇടണോ അല്ലെങ്കിൽ വലിയ ടാങ്കിലോട്ട് ഇടണോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കൊണ്ടുപോയിട്ട് നമുക്ക് ആലോചിച്ച് ചെയ്യാം. ഇത് ടേപ്പ് എടുത്തിട്ടുണ്ട്.
എട്ടുടയിലെ ഇതാണ് 1 ഫീറ്റ് വരുന്നത്.
ആ യെസ്, 1 ഫീറ്റിന് മുകളിലുണ്ട് കേട്ടോ ആള്.
12 ഇഞ്ചാണ് 1 ഫീറ്റ് വരുന്നത്. 1 ഫീറ്റിന് മുകളിലുണ്ട്.
നമ്മളെ മോശം ടാങ്കിലോട്ട് സൂപ്പറായിരിക്കും. അപ്പോൾ ഇവനെ എടുക്കാം ബ്രോ.
കുറച്ചുകൂടിയൊക്കെ ടൈം ആക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു അത്യാവശ്യം അകത്തൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഒന്ന് സെറ്റ് ചെയ്യാം.
വീട്ടിൻ്റെ അകത്ത് പറഞ്ഞാൽ ഇപ്പം 3 സ്ട്രെയിനും ഉള്ളതുകൊണ്ട് ഇടുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ?
വീടിനകത്തോ എവിടെയെങ്കിലും ഒരിടത്ത്
ഞാൻ നോക്കാം ബ്രോ. ഓക്കെ
നല്ലൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അങ്ങിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം അവർ വളരെ നല്ല രീതിയിൽ നമുക്ക് ആദ്യം ഇതിനെ പിടിക്കാനുള്ള
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. വീട്ടിൻ്റെ അകത്ത് പറ്റുമെങ്കിൽ സെറ്റ് ചെയ്ത് നോക്കാം. 3 സ്ട്രെയിനും നമ്മളതിലുണ്ടല്ലോ, കാണാൻ നല്ല രസമായിരിക്കും.
ഒരുമിച്ച് കിടക്കുമ്പോൾ അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളായിരിക്കും.
ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മളതിൽ 3 സ്ട്രെയിനുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പോൾ മൂന്നും കൂടി നമ്മുടെ വീട്ടിൻ്റെ അകത്തൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ആദ്യം തന്നെ ഗ്ലാസ് ഒക്കെ എടുത്ത് മാറ്റിയല്ലേ?
ഓ, അത് വലിയ പാടായിരിക്കും.
മിക്കവാറും ഭയങ്കരമായിട്ട് അവൻ ഷോ ഓഫ് നടത്തും. അതാണ് ഇപ്പം കണ്ട അവൻ എന്ത് സമാധാനത്തിൽ പോകണമെന്ന് നോക്കിക്കേ. നമ്മളെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവന്മാരെയൊക്കെ പിടിക്കുമ്പോൾ ഇവന്മാർ കാണിക്കുന്ന അഗ്രഷൻ എങ്ങനെയിരിക്കുന്നു. വീട്ടിൽ പോയിട്ട് നമുക്ക് ബ്ലാക്കിനെ കൂടി പിടിച്ച് നോക്കാം കേട്ടോ, സൈസ് ഏതാണ് വലുതെന്ന്. നമ്മൾ മറ്റേ ടാങ്കിൽ നിന്ന് കുറച്ചും കൂടി എളുപ്പം പിടിച്ചു, പക്ഷേ ഈ ടാങ്കിൽ നിന്ന് എളുപ്പം പിടിക്കാൻ പറ്റൂല കേട്ടോ. ഇച്ചിരി റിസ്ക് ആണ് ആള്. അതെ, ആളെ എടുത്തു. അതിൻ്റെ അകത്ത് വെച്ച് തന്നെ കവറിൻ്റെ അകത്ത് ആക്കുന്നതാണ് നല്ലത്. ഓക്കെ,
നമ്മൾ പറഞ്ഞത് പുള്ളിക്ക് മനസ്സിലായി. അധികം പോലെയൊക്കെ നിന്ന്
പാവം പോലെ അങ്ങ് നിന്ന് നിന്ന് കേട്ടോ. ഇതിപ്പോ നമ്മൾ ചമ്മിപ്പോയ അവസ്ഥ. യെസ്, അമ്പോ വീഡിയോയിൽ കാണും പോലെ അല്ല കേട്ടോ. ഇപ്പം നല്ല സൈസുണ്ട്. ഇപ്പം കവറടിച്ച് പൊട്ടിക്കൂലായിരിക്കുമല്ലോ.
നമുക്ക് പ്രതീക്ഷിക്കാം.
അയ്യോ ഒമ്പോ,
ആ കവറിനകത്ത് തന്നെ
ആ ഭയങ്കര ഫുൾ നിറഞ്ഞല്ലേ ഇവിടെ കവർ നിറഞ്ഞ ആള്. ഏകദേശം ഒരു 5 കവറെങ്കിലും നമ്മൾ പൊതിഞ്ഞ കേട്ടോ. 5 കവറിലെങ്കിലും ആക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാറിലല്ലേ പോകുന്നത്, ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് വീടെത്താം. യെസ്, നമ്മളിന്ന് വാഗനറിലാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീടെത്താം. നമുക്ക് കളയാൻ ടൈമില്ല, കാരണം കുറച്ച് സൈസ് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് വീടെത്തണം. ഓക്കെ, അപ്പോൾ വീടെത്തിട്ട് കാണാം. ഒരു കുഞ്ഞ് കോഴിക്കാർപ്പിനെ മേടിക്കാൻ പോയി ഞാനാണ് ഇത്രയും വലിയ ഫിഷിനെ വാങ്ങിച്ചത്. 2 പേർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ്, രണ്ടല്ല 3 പേർക്കും. കാണിച്ചു തരട്ടെ എന്താണ് കൊണ്ടുവന്നതെന്ന്. അയ്യോ എടാ ഞാൻ തുറക്കട്ടെ, നീ തള്ളാണ്ട്. യെസ്,
അതെന്താ സാധനം?
എന്താ സാധനം അത്?
Giant gourami.
അതിന് നീ മണ്ടേ കയറി പോണേതിന്?
ആ നീ എവിടെ കയറി പോണ്?
നല്ല തണുപ്പൊന്നും.
എടാ നീ ഇങ്ങോട്ട് ഇറങ്ങടാ. എടാ ഇങ്ങോട്ട് ഇറങ്ങു. ആ ശരി, എടുത്തോ.
വാവ്,
സൈസ് നോക്കി നോക്കി എടുത്തിട്ട് പറ്റൂല. ആ ആ 5 കവർ ഇട്ടിട്ട് അടിച്ച് പൊട്ടിച്ച്. ഇവിടെ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, വലിയ ഫിഷിനെ കണ്ടോ?
കൊതു.
സൈസ് കണ്ടോ എൻ്റെ? എവിടെ ഇടാം?
വലിയ കുളത്തിൽ.
അല്ല, മോശ ടാങ്കിൽ.
എന്തിനാ അതിൻ്റെ അകത്ത് കൊണ്ടിടുന്ന?
നല്ല കാര്യം.
വലിയ കുളത്തിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അതിനകത്തൊരു ഗൗരയുണ്ട്, അതിൻ്റെ കൂട്ടിനാണ്.
നമുക്കിപ്പോൾ എത്ര ഗൗരവം ഉണ്ടെന്നറിയാവോ?
കുറേ ഉണ്ട്, മൂന്നെണ്ണം.
അല്ല, വെറൈറ്റീസ് 3 വെറൈറ്റി ഉണ്ട്. പ്യുവർ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പം നമ്മളൊരു 3 വെറൈറ്റി ആയി. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇപ്പോൾ കൂട്ടി പോകാം. നമ്മൾ ടാങ്കിൻ്റെ അടുത്തെത്തി കേട്ടോ. കൂട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ രാവിലെ പോയതാണ് കേട്ടോ ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട്. എടുത്തോണ്ട് വന്നത് ഇപ്പോഴാണ്, കുറച്ച് ലേറ്റായി പോയി. ഓ കാർത്ത് കുറച്ച് ദിവസമായി കേട്ടോ വന്നിട്ട്. Okay nice. നമ്മളെ വീഡിയോസ് കാണുന്നവരെല്ലാം പറയുന്നുണ്ട് കേട്ടോ നമ്മളെ പീക്കോക്ക് ഭയങ്കരമായിട്ട് കളർ വെക്കുന്നുണ്ടെന്ന്. നമുക്കത് തോന്നത്തില്ല കളർ വെക്കുന്ന സൈസ്. പിന്നെ അതെ നമ്മളെ ഷാർക്കൊക്കെ അവിടെ നിൽപ്പുണ്ട്. രാവിലെ അവന് ഒരു 10-20 ഫീഡ് കൊടുത്തതാണ്. മാടാ ടെമ്പറേച്ചർ ഒന്ന് ടാലി ആവാൻ വേണ്ടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാം. സൈസ് ആക്ച്വലി ഇതിൽ അറിയാൻ പറ്റത്തില്ല, ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ നെറ്റ് മേടിച്ചിട്ട് വന്നത്. ആദ്യം തന്നെ പഴയ ജൈൻറ്റ് ഗൗരാമിയെ ഒന്ന് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ജസ്റ്റ് ഒന്ന് സൈസ് കാണാൻ വേണ്ടി മാത്രം.
അയ്യോ, അത് വലുതായി.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഒന്ന് സമാധാനപ്പെടുത്തേ. ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ സൈസ്. ഓക്കെ, എനിക്കറിയാം വെള്ളം തെറിപ്പിക്കുമെന്ന്. ഇതാ നോക്കിക്കോ, അവൻ്റെ സൈസ് നോക്കിക്കോ. നല്ല സൂപ്പറായിട്ട് ആശാൻ സൈസ് വെച്ചോട്ടെ. ഇതിൻ്റെ അകത്ത് കൊള്ളുന്നില്ല, അതാണ് ഞാൻ മുകളിലോട്ട് എടുക്കാത്തത്. അത്രയ്ക്ക് നല്ല സൈസ് വെച്ചിട്ടുണ്ട്. അവൻ നല്ല ആക്റ്റീവാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഏകദേശം ഈ സൈസ് വരുമോ ഇല്ലോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ പുതിയ ആള് അടിപൊളിയല്ലേ, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ അവനെ. അപ്പോൾ അവനെ അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല, വിട്ടേക്കാം. ഇവനെ പൊട്ടിക്കാൻ വേണ്ടി പോവേണ്. 2 കവർ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഒരു കവർ പൊട്ടിച്ചു, ഇനി ഒരു കെട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എത്ര കെട്ടായിട്ടേക്കണം നോക്കിയേ. എന്നിട്ട് നമ്മളെ കാറിൻ്റെ അകത്ത് വെള്ളം വീണു. മൽപ്പിടി ഒരു മീനിനെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ റിലീസ് ചെയ്യുന്നത്. യെസ്, പൊട്ടിച്ചേട്ടോ. സൈസ് ഇതിൽ അറിയാൻ പറ്റുന്നുണ്ടോ? ഇതിൽ വെള്ളം കളഞ്ഞ് അവനെ പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ അവനത് ഇട്ടിട്ടുണ്ട്. ഓ ഇത് നോക്കിയോ, അവൻ്റെ കാട്ടി ചെറുതല്ലേ.
അല്ല,
ചാടരുത് ചാടരുത്. ഓ പക്ഷെ സൈസ് കണ്ടോ, ദേ
1 feet.
1 feet plus ഉണ്ട് കേട്ടോ. ആളുടെ കളർ നോക്കിക്കേ, എൻ്റെ അമ്പോ. ഇതോ ഹെഡൊക്കെ നോക്കിക്കേ, നൈസ് ആയിട്ടുണ്ട് കേട്ടോ. കയ്യിലെടുക്കാൻ വേണ്ടി പോവേണേ.
കുഞ്ഞെ ചിറ്റി ഇതിനാണ് പറഞ്ഞത്.
അവൻ്റെ സൈസ് ഉണ്ട്. ഓ എൻ്റെ അമ്മ, ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ള ഫിഷസ് കണ്ടോ നിങ്ങൾ? ഒരുപാടായില്ലേ. ഇപ്പൊ നമ്മൾ 2 ഫിൽറ്റർ വെച്ച് കൊടുത്തേക്കൊണ്ട് ഇവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല കേട്ടോ. അതെ, 2 ജൈൻറ്റ് ഗൗരാമിയും കൂടി ഇപ്പോൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മളെ കിടക്കുന്ന ബ്ലാക്ക് തന്നെ കേട്ടോ വലുത്.
ബ്ലാക്കാണ് വലുത്.
ബ്ലാക്കാണ് ഏറ്റവും വലുത്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ തോന്നിയെന്ന് പറയണം കേട്ടോ.
ആ കുളം പറ്റിക്കുമ്പം നമ്മൾ ജയിലിലെ പിടിക്കുമല്ലോ, ഞെട്ടും.
ഓ ആ ഇതിനെക്കാട്ടി സൈസ് ഉണ്ടായിരിക്കും നമ്മളെ പിങ്ക് ജൈൻറ്റ് ഗൗരാമി ഉറപ്പായിട്ടും നല്ല സൈസ് വേണം.
ഇതിനും കാട്ടിയും വലുതായി. ഓർമ്മ ഞാൻ അന്ന് ഇത്ര ഉള്ളത് കൊണ്ടിട്ടത് ഇത്രയായത്.
ഓ ഇപ്പൊ നമ്മളതിൽ 3 എണ്ണമായി. ഇത് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നോ, നമ്മളെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ വലിയൊരു ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്യും.
ഞാൻ വിചാരിച്ചു,
വലിയൊരു ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്തിട്ട് വൈറ്റ്, ഈ ബ്ലാക്ക്, ആ പിങ്ക് മൂന്നിനെയും കൂടി, മൂന്നും കൂടി ഇപ്പോൾ വലിയ സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടി നമ്മൾ ആ ഗ്ലാസ് ടാങ്കിൻ്റെ അകത്ത് സെറ്റ് ചെയ്യും.
ഞാൻ അതല്ല വിചാരിച്ചു, നമുക്ക് ഹാളിന്റെ നടു തുരന്നിട്ട് സിമെന്റ് ഇട്ട് മേലെ ഗ്ലാസ് ഇട്ടാൽ അതിന്റെ മേലെ കൂടെ നടക്കാനും പറ്റും.
എങ്ങനെയുണ്ട്? പിന്നെ മറ്റേ കാലും കൂടി തല്ലി ഒടിച്ചാലോ?
അത് മിക്കവാറും മമ്മി
മമ്മി തല്ലി ഒടിക്കും കേട്ടോ. കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നാളെ രാവിലെ എന്തെങ്കിലും വിഷ്വൽ എടുക്കുന്നുണ്ട്, അതിനിപ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and
പണ്ട് നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ ഏകദേശം 6 ഫിഷസിനെ ഇട്ടപ്പം ഈ ടാങ്കിൻ്റെ അകത്ത് ഇത്രയും ഫിഷസ് പറ്റൂല എന്ന്. ഇപ്പം ഇതിൻ്റെ അകത്ത് എത്ര എണ്ണം ഉണ്ട്? ആക്ച്വലി അന്ന് നമുക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ അകത്ത് ഫിൽട്ടർ സിസ്റ്റം സെറ്റ് ചെയ്തത് അബദ്ധമായി പോയി. കാരണം കുഞ്ഞൊരെണ്ണം സെറ്റ് ചെയ്തത്. ഇപ്പോൾ ആ സൈഡിലിരിക്കുന്ന 2 ഹെവി രണ്ടെണ്ണമാണ് കേട്ടോ. ഏകദേശം അതിന് തന്നെ 2500 3000 രൂപ വരുന്നുണ്ട് രണ്ടെണ്ണത്തിനും കൂടി.
വലുതായല്ലേ?
ഓ സക്കറും വലുതായി. കണ്ട, ഇത് കണ്ട ഫിഷസിനെ കണ്ട, അതേ ദേ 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 പീകോക്ക് ബാസ് ഭയങ്കര അഗ്രഷനാണ് കേട്ടോ കാണിക്കുന്നത്.
ഞാൻ നിക്കണം എന്നുള്ള ഒറ്റ.
അവൻ നിൽക്കുന്നുണ്ടോ?
അയ്യേ, അവൻ വെള്ളം കുടിക്കണം, അവന് വെള്ളം വേണം കേട്ടാ.
വീടിന് വേണ്ടി നിൽക്കുന്നതാണ്.
ഞാൻ കുടിക്കണേ
ആ കുടിക്കട്ടെ. മോശ ടാങ്കിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ലക്കി.
ഇപ്പൊ വന്ന് ഒരടി.
മക്കളെ, കാക്ക് കാലെന്തോ വരണേ.
എടാ നിന്റെ ഓ അവൻ നോക്കിക്കൊണ്ട് നിൽക്കണുണ്ടോ പീകോക്ക്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടായിരുന്നു നമ്മൾ വലിയ ഫിഷസിനെ മേടിക്കാൻ വേണ്ടി. കഴിഞ്ഞ വീഡിയോയിൽ 2 വലിയ മോൺസ്റ്റർ ഫിഷസിനെ മേടിച്ചു. അത് കാർത്തു ഇതുവരെ കണ്ടിട്ടില്ല. അത് കാർത്തൂനൊരു സർപ്രൈസ് ആണ് കേട്ടോ. അത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞുവിടെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അതുവരെ ബൈ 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 എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ ബൈ.
വിട് ടാറ്റ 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 ടാറ്റ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പൊ ലക്കി വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വിടരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.